Hello everyone, Aifer Winners Talk സീരീസിന്റെ Hello everyone, Aifer Winner Talk സീരീസിന്റെ ഹിസ്റ്ററിയുടെ സെഷനിലാണ് നമ്മൾ ഇന്നുള്ളത്. നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ പ്രൗഡ് വിന്നേഴ്സ് ആയിട്ടുള്ള സ്നേഹമയ, നമ്മുടെ ഹിസ്റ്ററിയുടെ JRF holder ആണ്. അതുപോലെ നന്ദന, മുസിന നമ്മുടെ നെറ്റ് ഹോൾഡേഴ്സ് ആണ്. നമുക്കറിയാം ഈ ഒരു നമ്മുടെ ലാസ്റ്റത്തെ നെറ്റ് എക്സാം എന്ന് പറയുന്നത് അത്യാവശ്യം ഡിഫിക്കൽട്ട് ആയിരുന്നു അല്ലെ? ഡിസംബർ 2024 എക്സാമിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എക്സാം ആണ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. ഈ ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എക്സാമിലും എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വിന്നേഴ്സ് സക്സസിലേക്ക് എത്തിയിട്ടുള്ളത്, എന്താണ് അവരുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നമുക്കറിയാം നമ്മുടെ History വേസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അതിന്റെ കൂടെ അവർ പേപ്പർ വണ്ണും ഏത് രീതിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈക്വൽ പ്രയോറിറ്റൈസ് ചെയ്ത് അവർ കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആദ്യം നമുക്ക് സ്നേഹമായനോട് ചോദിക്കാം, എന്തൊക്കെയായിരുന്നു സ്നേഹമായുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ്, ഏതൊക്കെ രീതിയിലുള്ള മെത്തേഡ്സിലൂടെയാണ് സ്നേഹമായ JRF എത്തിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് സ്നേഹമായനോട് ചോദിക്കാം. സ്നേഹമായ റെഡി അല്ലേ? ഹലോ സ്നേഹമായ, കേൾക്കുന്നില്ലേ?
ഹലോ, കേക്കാവോ?
യെസ്, കേൾക്കാം.
വീഡിയോ ഓണാക്കണ്ടല്ലോ അല്ലേ?
നിങ്ങൾക്ക് കംഫർട്ട് ആണെങ്കിൽ വീഡിയോ ഓൺ ചെയ്യാം.
ചിലപ്പോ നെറ്റ്വർക്ക് ഇഷ്യൂ വരാൻ സാധ്യത ഉണ്ട്.
ഓക്കെ ഓക്കെ, പ്രശ്നമില്ല, വീഡിയോ ഓൺ ചെയ്യാതെ സംസാരിച്ചു തുടങ്ങാം.
എന്റേത് പറയുകയാണെങ്കിൽ ഞാന് PG കഴിഞ്ഞ വർഷം കഴിഞ്ഞു. സെപ്റ്റംബറിലാണ് ഞാൻ aifer ചെയ്യുന്നത്. ഇന്റഗ്രേറ്റഡ് ബാച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം 2023 ജൂൺ സൈക്കിൾ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് എക്സാം അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പഠിക്കാണ്ട് കിട്ടൂല എന്നുള്ളൊരു കാര്യം. അങ്ങനെയാണ് ഞാൻ പിന്നെ എന്താ പറയാ ഉറപ്പിച്ചൊരു കാര്യമാണ് പഠിച്ചിട്ടേ ഇനി എക്സാം എഴുതുള്ളൂ. അങ്ങനെയാണ് ഐഫറിൽ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ഡിസംബറിലെ എക്സാം ഞാൻ സോറി ഡിസംബറിലെ എക്സാമിന് ഞാൻ എന്താ പറയാ പേപ്പർ വണ്ണിന് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ പേപ്പർ വണ്ണിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ഹിസ്റ്ററിക്ക് നല്ല രീതിയിൽ ഞാൻ ഹിസ്റ്ററി PYQ ഒക്കെ ചെയ്യാനും ഒക്കെ നമ്മൾ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആണല്ലോ ഹിസ്റ്ററി, അതുകൊണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹിസ്റ്ററി ഞാൻ നല്ല നോക്കിയിരുന്നു, PYQ ഒക്കെ നോക്കുക അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അതിന് പേപ്പർ വൺ ആണെങ്കിൽ ഞാൻ PPT ഒക്കെ നോക്കിയിട്ടൊക്കെ പഠിക്കും, പക്ഷെ PYQ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ പറയുക ആൻസർ കീ ഒക്കെ പുറത്തു വിട്ട സമയത്ത് എന്റെ മാർക്ക് നോക്കിയപ്പോൾ എനിക്ക് തന്നെ ഏകദേശം മനസ്സിലായി ഇപ്രാവശ്യം എന്തായാലും കിട്ടില്ല എന്നുള്ള രീതി. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ PhD മാത്രമേ ക്വാളിഫൈ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു വന്നു. അങ്ങനെ എനിക്ക് എന്താ പറയാ ഈ ആൻസർ കീ വന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്ന സമയത്ത് അപ്പൊ ഫിയാൻസിനോടൊക്കെ എന്താ പറയാന്നുള്ള ഒരു ഇതായിരുന്നത്. അപ്പൊ PhD qualify ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നോക്കാലോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഈ ജൂണ് എക്സാം എഴുതി, അതിലെന്തോ കിട്ടി, JRF കിട്ടി, വലിയ സന്തോഷം. അതിന് ഐഫറിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ പഠിച്ചിട്ടുള്ള എങ്ങനെയാ വെച്ചാല് ഇത് പേപ്പർ വണ്ണ് നമ്മൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം. പേപ്പർ വൺ നമ്മൾ ഒരിക്കലും എന്താ പറയാ നമ്മൾ ഒഴിവാക്കിയത്. നമ്മൾ പേപ്പർ 2 ഹിസ്റ്ററി നോക്കുന്ന അതോടൊപ്പം തന്നെ പേപ്പർ വണ്ണും നോക്കണം. അതായത് PYQ ചെയ്യാം. നമുക്ക് മടിയൊക്കെ ഉണ്ടാവും. അപ്പൊ മാത്സ് ഒക്കെ ആണെങ്കിലും അതുപോലെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഒക്കെ ആണെങ്കിലും മടി ഉണ്ടാവും, ഓഫ് എന്താ ഉണ്ടാവും. അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് കുറെ പ്രോബ്ലംസ് ചെയ്ത് നോക്കാം, PYQ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഹിസ്റ്ററി അങ്ങനെ തന്നെ ഒരുപാട് എന്താ പറയാ വായിച്ച് നമുക്ക് എങ്ങനെയാണോ കംഫർട്ട് ആ രീതിയിൽ പഠിക്കും. ഞാനിപ്പോ എങ്ങനെയാ പഠിച്ചിട്ടുള്ളത് വെച്ചാല് നമ്മള് ഒരു പ്രൊഫസർ അല്ലെങ്കിൽ ടീച്ചർ ലെക്ചറാവാൻ വേണ്ടിയിട്ടാണല്ലോ പഠിക്കുന്നത്. അപ്പൊ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ തന്നെ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ചിലപ്പോ നമുക്ക് ചില എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ എന്തെങ്കിലും പോകുമ്പോൾ കേൾക്കണം തോന്നുമ്പോൾ കേൾക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുകയായിരുന്നു ഫോണിൽ. പിന്നെ ഒരുപാട് PYQs ചെയ്തിട്ട് ഞാൻ കാര്യമായിട്ട് പഠിച്ചിട്ടുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ PYQ തന്നെ ഈ aifer ആപ്പില് കാറ്റഗറൈസ്ഡ് ആയിട്ടുള്ള PYQs ഉണ്ടല്ലോ. അപ്പം ഹിസ്റ്ററിയിലാണെങ്കിൽ തന്നെ യൂണിറ്റ് 1, യൂണിറ്റ് 2 അങ്ങനെ കാറ്റഗറൈസ്ഡ് ആയിട്ടുള്ളതുണ്ടല്ലോ. അത് ചെയ്യുക. മൊത്തത്തിലുള്ള ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമ്മൾ മുഴുവൻ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ പേപ്പർ 1-ന്റെ കാര്യത്തിൽ കാറ്റഗറൈസ്ഡ് PYQ എങ്കിലും നമ്മൾ മുഴുവനായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമുക്ക് ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ എന്തായാലും മാർക്ക് കുറവായിരിക്കും. ഓഫ്കോഴ്സ് എനിക്ക് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എനിക്കും മാർക്ക് ഒരുപാട് കുറവുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ചെയ്ത് ചെയ്ത് പിന്നെയും പഠിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. എല്ലാവരും നല്ല ഇരുന്ന് പഠിച്ചാൽ എല്ലാവർക്കും JRF തന്നെ കിട്ടുന്ന ഒരു തന്നെയാണ്. ആരും ഇന്ന എന്താ പറയുക, റിസൾട്ട് വന്ന സമയത്ത് കുറെ ഐഫറേറ്റ്സ് എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെയാ ചെയ്തത്, എങ്ങനെയാ പഠിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്. അവരോടൊക്കെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, PYQ ചെയ്യാം, PYQ വിട്ടിട്ടൊരു കളിയില്ല. അതിപ്പോ ഏത് സബ്ജക്റ്റ് ആണ്, നമ്മൾ ഇഷ്ടമല്ല വേറെ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും PYQ വിട്ടിട്ടൊരു കളിയില്ല. PYQ ആണ് നമ്മളിതിൽ ബേസ് ചെയ്തിട്ട് നോക്കേണ്ട ഒരു കാര്യം. പിന്നെ History ഒരു വാസ്റ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. അപ്പം എല്ലാവരും എല്ലാം കവർ ചെയ്തിട്ട് പോയിട്ട് എക്സാം എഴുതാമെന്ന് വിചാരിക്കരുത്, അത് ഒരു മണ്ടത്തരമാണ്. കഴിയണത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, നമുക്ക് തന്നെ അറിയണം, അതൊക്കെ തന്നെ നല്ലോണം നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ PYQs ഒക്കെ ചെയ്യാ. അതൊക്കെയാണ് കാര്യമായിട്ട് നോക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹരീഷ് സാറ് ഒരു എഫേർട്ട് കാര്യങ്ങളൊക്കെ തന്നെ എടുത്ത് പറയേണ്ടതാണ്. നമ്മുടെ JRF എന്താ പറയാ, രാവിലെ ഉണ്ടാവില്ല JRF, JRF club, അതൊക്കെ തന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കൂടാതെ തന്നെ സാറ് JRF എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ടായിരുന്നല്ലോ, അതും എന്താ പറയാ പേപ്പർ 1 നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം സാറ് റിവൈസ് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് പ്രാവശ്യം റിവൈസ് ചെയ്യുന്നത് നമ്മുടെ മെമ്മറിക്ക് തന്നെ നല്ലത്. കാരണം ഒരുപാട് പ്രാവശ്യം റിവൈസ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ അത് മെമ്മറിയിൽ ഇങ്ങനെ അത് ഇൻജെക്ട് ചെയ്തോണ്ടിരിക്കാണോ, എപ്പോ ആലോചിച്ചാൽ നമുക്കത് കിട്ടുന്ന ഒരു ഇതാണ് റിവൈസ് ചെയ്യുന്നത്. അപ്പോൾ എക്സാമിന് പഠിക്കുമ്പോൾ നമ്മള്, അതായത് എക്സാമിന് ഒരു മാസം മുന്നേ ടൈം കൊണ്ട് തന്നെ നമ്മൾ റിവിഷൻ തുടങ്ങണം. റിവിഷൻ നമ്മൾ എക്സാമിന് ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ റിവിഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കണം. അങ്ങനത്തെ ഒരു ലെവലിലായിരിക്കും നമ്മൾ പഠിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ തന്നെ ചെയ്താൽ ഒരുവിധം എല്ലാവർക്കും എന്തായാലും JRF കിട്ടും എന്നത് തന്നെയാണ് എൻ്റെ ഒരു ഉറപ്പ് ഞാൻ നൽകുന്നത്. ഒരുപാട് നന്ദി, ഐഫറിനോട് ഒരുപാട് നന്ദി പറയാണ് ഈ ഒരു അവസരത്തിൽ. Thank you.
Thank you Snehamaya. സ്നേഹമയന്റെ ഒരു ജേണിയാണ് നമുക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അതിന് സ്നേഹമയ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്താണ്, PYQന് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ സ്നേഹമയ പിന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എല്ലാ ഇപ്പോൾ PYQ, ഇപ്പൊ നമുക്ക് History വാസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ലിമിറ്റഡ് പീരീഡിൽ കംപ്ലീറ്റ് History പഠിച്ച് നമ്മൾ കവർ ചെയ്യാന്നുള്ളത് നമുക്ക് അത്ര തന്നെ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ സ്നേഹമായ പറഞ്ഞതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, PYQസിന് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുക്കുക. PYQ നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏത് രീതിയിലാണ്. ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു എക്സാം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം കൂടുതലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നു അല്ലേ. ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ തന്നെ കോണ്ടന്റ്സ് നമുക്ക് ഫെമിലിയർ ആണെങ്കിലും അതിൽ എന്താ പറയാ, നമ്മൾ ഓപ്ഷൻസ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കൺഫ്യൂസിങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു പാറ്റേൺ വരുന്നൊരു സമയത്ത് നമ്മൾ കൂടുതൽ PYQs ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പൊ ഇനി ഈ ഒരു പ്രിപ്പറേഷൻ ജേണിയിലുള്ളവർ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ PYQസിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ thank you Snehamaya for sharing your experience. ഇനി നമുക്ക് നമ്മുടെ നെറ്റ് ഹോൾഡേഴ്സ് ആയിട്ടുള്ള മോസിന അതുപോലെ നന്ദന ഉണ്ട്. നമുക്ക് നന്ദനയിലേക്ക് വരാം. നന്ദനയുടെ പ്രിപ്പറേഷൻ ജേണി എന്തായിരുന്നു, ഏതൊക്കെ മെത്തേഡ്സ് യൂസ് ചെയ്തിട്ടാണ് നന്ദന നന്ദനയുടെ ഒരു സക്സസിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നന്ദനയോട് ചോദിക്കാം. നന്ദന റെഡി അല്ലേ?
ഹലോ,
ആ ഹലോ.
കേൾക്കാമോ മാം?
ആ കേൾക്കാം.
എൻ്റെ പേര് നന്ദന. അപ്പൊ ഞാൻ 2 വർഷം മുന്നേ PG കഴിഞ്ഞു. ഇപ്പൊ BEd ചെയ്തു. റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ എൻ്റെ നെറ്റ് ജേണിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് നെറ്റ് എക്സാം എഴുതുന്നത് PG first ഇയറിൽ പഠിക്കുമ്പോഴാണ്. അപ്പോൾ എന്താ നെറ്റ് എക്സാം, എന്താ സിലബസ് ഒന്നും അറിയാതെ ഞാൻ വെറുതെ പോയൊരു എക്സാം എഴുതി. പക്ഷെ എനിക്ക് അപ്പം മനസ്സിലായി ഇത് ഭയങ്കര ടഫായിട്ടുള്ള ഒരു എക്സാം ആണ്, ഇതെന്നെ കൊണ്ട് ഒരു കാലത്തും പഠിച്ച് നെറ്റ് ക്ലിയർ ചെയ്യാൻ കഴിയൂല എന്നു വിചാരിച്ച് ഞാൻ പിന്നെ നെറ്റ് എന്നുള്ളൊരു ചിന്തയെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ 2 വർഷം കഴിഞ്ഞു ഇപ്പൊ BEd ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോഴാണ് ഒന്നും കൂടെ ഞാൻ നെറ്റിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം, എന്ത് പഠിക്കണം ഒന്നും അറിയില്ല. BEഡിലേക്ക് വന്നുകൊണ്ട് തന്നെ കണ്ടന്റ് നോളജ് തീരെയില്ല. നമ്മൾ എഡ്യൂക്കേഷൻ കാര്യങ്ങൾ പഠിക്കുന്നു, History നമുക്കവിടെ ഒന്നും പഠിക്കുന്നേ ഇല്ല. അപ്പോൾ ഒന്നും അറിയില്ല, ഞാൻ സീറോന്നാ തുടങ്ങിയിട്ടുള്ളത് എന്ന് വേണേൽ പറയാം. അപ്പൊ ഞാൻ കുറെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടു നോക്കി, അപ്പൊ aifer ന്റെ കുറെ ക്ലാസ് ഒക്കെ കണ്ടു. അപ്പോൾ ഞാൻ എന്തായാലും aifer ന്റെ കോച്ചിങ് എടുക്കാതെ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ കോച്ചിങ് എടുത്തു. ഫെബ്രുവരിയിലാണ് ഞാൻ കോച്ചിങ് എടുത്തത് ഈ വർഷം. അപ്പോൾ ആദ്യമായി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വന്നപ്പോൾ aifer ന്റെ ആപ്പ് തുറന്നപ്പോൾ ഇഷ്ടംപോലെ മെറ്റീരിയൽസ്, കുറെ PYQs, കുറെ ക്ലാസ്സസ്, കുറെ മെറ്റീരിയൽസ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ പഠിച്ചു തീർക്കും എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മെല്ലെ പഠിക്കാൻ തുടങ്ങി. പഠിച്ചു തുടങ്ങിയപ്പോ ഇപ്പൊ ഞാൻ ആ ഫെബ്രുവരി ടൈമിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഞാൻ പഠിക്കില്ല. 2 ദിവസം പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത 2 ദിവസം റെസ്റ്റ് ആയിരിക്കും. അപ്പൊ പിന്നെ ഞാൻ ഒന്നും കൂടെ നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കൂല. അപ്പൊ കൺസിസ്റ്റന്റ് ആയിരിക്കണം, അങ്ങനെ നന്നായി ഹാർഡ് വർക്ക് ചെയ്താലേ കിട്ടൂ. പ്രത്യേകിച്ച് History ഇത്രയും വാസ്റ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയ സ്ഥിതിക്ക്.
അങ്ങനെ കറക്റ്റ് ഞാൻ ടൈം ടേബിൾ ഉണ്ടാക്കി. എനിക്ക് ഏറ്റവും കൂടുതൽ വീക്കായിട്ടുള്ള ഏരിയാസ് ഞാൻ തന്നെ കണ്ടുപിടിച്ച് എങ്ങനെ പഠിക്കണം ടൈം ടേബിൾ സെറ്റ് ചെയ്തു പഠിക്കാനുള്ള അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം ഞാൻ പേപ്പർ 2 നമ്മളെ History പേപ്പർ തന്നെ പഠിക്കാൻ തുടങ്ങി. പേപ്പർ പഠിച്ചപ്പോൾ History പഠിച്ച് അപ്പോൾ ഞാൻ പേപ്പർ 1 തീരെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പേപ്പർ 1ലേക്ക് വന്നു. അപ്പോൾ പേപ്പർ 1 അനീസ് സാറിന്റെ ക്ലാസ്സൊക്കെ കണ്ടു. പേപ്പർ 1 എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ പേപ്പർ 2നേക്കാൾ എനിക്ക് ഇഷ്ടപ്പെടുത്ത് പഠിച്ചു തുടങ്ങിയപ്പോൾ പേപ്പർ 1 ആണ്. ലോജിക്കൽ റീസണിങ്ങും ഫാലസീസും ഈ ഡാറ്റ ഇന്റർപ്രിട്ടേഷനും ആദ്യം ചെയ്തപ്പോൾ ഒന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ആൻസറെല്ലാം കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. അങ്ങനെ പേപ്പർ 1 എനിക്ക് ഭയങ്കര പഠിക്കുക നല്ലൊരു ഇൻട്രസ്റ്റ് തന്നെ ഉണ്ടായി. അത് സത്യം പറഞ്ഞാൽ അനീസ് സാറിനെ കൊണ്ട് മാത്രമാണ്. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു നോക്കി. ഞാൻ ഇങ്ങനെ രാത്രി ഒരുപാട് സമയം ഇരുന്ന് പഠിക്കുന്ന ആളാണ്. അപ്പോൾ രാവിലെ എണീറ്റ് പഠിക്കാനെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഈ JRF ക്ലബൊക്കെ തുടങ്ങിയപ്പോൾ രാത്രി അത്രയും ഉറക്കളച്ച് പഠിച്ചിട്ടാണെങ്കിലും രാവിലെ ആ JRF club ഉറങ്ങാതെ തന്നെ അതും കൂടെ കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് History ഒരുപാട് കാര്യങ്ങൾ ഓർത്തിരിക്കാനുണ്ടാവും, ഒരുപാട് സംഭവങ്ങൾ, ഇയേഴ്സ്. അപ്പൊ ഞാൻ പ്രധാനമായിട്ടും കുറെ കോഡ് ഉണ്ടാക്കി എൻ്റെ തന്നെ എനിക്ക് മാത്രം അറിയാവുന്ന കോഡുകളായിരിക്കും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ആദിത്യ ചോളനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ ആദിത്യ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. അപ്പൊ ഞാൻ അവനെ വെച്ചിട്ടായിരിക്കും ഓർക്കുന്നുണ്ട്. അപ്പൊ അയാളെ കോദണ്ഡരാമ എന്ന് വിളിക്കും, അപരാജിത വർമ്മനെ ഡിഫീറ്റ് ചെയ്തു. അതൊക്കെ ഞാൻ അങ്ങനെ എനിക്ക് മാത്രം അറിയാവുന്ന കുറെ കോഡുകൾ, എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാർ, എനിക്കറിയാവുന്ന ആൾക്കാർ, അങ്ങനെ കുറെ കാര്യങ്ങൾ കോഡ് വെച്ച് തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ദിവസം പഠിച്ച കാര്യം ഞാൻ അധികം അന്ന് തന്നെ റിവൈസ് ചെയ്യുന്നത്, ഇപ്പം ബാത്റൂമിലാകുമ്പോഴും പല്ല് തേക്കുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കും എന്താ അന്ന് ഞാൻ പഠിച്ചത്. അപ്പോൾ കുറച്ചും കൂടെ ആ ഒരു മെമ്മറിയിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ ഞാൻ തന്നെ അതൊന്നും കൂടെ വായിച്ചു നോക്കും. പിന്നെ ആദ്യത്തെ സമയങ്ങളിലൊക്കെ കുറേ ഞാൻ നോട്ട് എഴുതി ടൈം കുറേ വേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് അനി സാർ പറഞ്ഞ പോലെ നോട്ട് എഴുതാതെ ക്ലാസ് ശ്രദ്ധിച്ച് PDF വായിക്കുമ്പോൾ പിന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഒരിക്കലും നെറ്റ് കിട്ടൂല എന്ന് വിചാരിച്ച് എനിക്ക് നെറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സിലബസ് എന്താണെന്ന് മനസ്സിലാക്കി കൺസിസ്റ്റന്റ് ആയി പഠിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും. അതേപോലെ PYQ, നമ്മൾ ഈ എല്ലാം പഠിച്ചു എന്ന് പറഞ്ഞ ഒരു യൂണിറ്റ് പഠിച്ചു, ക്ലാസ് എല്ലാം കണ്ടു, മെറ്റീരിയൽ എല്ലാം വായിച്ചു, ഒരു PYQ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും. അപ്പൊ ഒരുപാട് PYQ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഇപ്പം എന്താ ഈ എക്സാമിന്റെ നെറ്റ് ഈ തവണത്തെ എക്സാം ഭയങ്കര ടഫായിരുന്നു. അപ്പോഴും കുറെ ഓപ്ഷൻസ് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇതായിരിക്കും ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടും ഒരുപാട് PYQ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പറ്റും. അതന്നെ എനിക്ക് പറയാനുള്ളത്. ഇത്രയാണ് എൻ്റെ ജേണീനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല. ഒരു ചെറിയ മാസത്തിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തു, നെറ്റ് കിട്ടി. അത് ഐഫറിനോട് തന്നെയാണ് എനിക്ക് thanks പറയാനുള്ളത്. കാരണം അത്രയും ഒരിക്കലും കിട്ടൂല എന്ന് വിചാരിച്ച സീറോന്ന് തുടങ്ങിയതാണ് ഞാൻ. എനിക്ക് നെറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം aifer തന്നെയാണ്. Thank you so much. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ.
ഓക്കെ നന്ദന നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നന്ദനയോട് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് നന്ദന പറഞ്ഞു പേപ്പർ 1 ഭയങ്കര ഇഷ്ടമാണ്, ലൈക്ക് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഒക്കെ ആദ്യം തുടങ്ങുമ്പോൾ ഒന്നും അറിയില്ലായിരുന്നു, എന്നാൽ പിന്നീട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പിന്നീട് അതിൽ സ്ട്രോങ് ആക്കിയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നന്ദന പറഞ്ഞു. അപ്പോൾ ഈ ഒരുപാട് നമ്മളെ ഇപ്പോൾ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് പേപ്പർ 1ഉം ഹിസ്റ്ററിയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത്, അതുപോലെ നമ്മുടെ കൺസിസ്റ്റൻസി എങ്ങനെയാണ് നിലനിർത്തുക എന്നുള്ളത്. അപ്പൊ നന്ദനയുടെ ഒരു പ്രിപ്പറേഷനിൽ എങ്ങനെയാണ് കൺസിസ്റ്റൻസി നിലനിർത്തിയിരുന്നത്, അതുപോലെ പേപ്പർ 1ഉം പേപ്പർ 2ഉം ഏത് രീതിയിലാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിരുന്നത് എന്നുള്ളത് ഒന്ന് നന്ദനയ്ക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ കറക്റ്റ് ബാലൻസ് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. ആദ്യം ഞാൻ കുറെ കാലം പേപ്പർ 1 പേപ്പർ 2 പഠിച്ചു. അപ്പൊ ഞാൻ പേപ്പർ 1 കംപ്ലീറ്റ്ലി ഒന്നും പഠിച്ചില്ല. പിന്നെ ഞാൻ കുറെ കാലം പേപ്പർ 1 പഠിച്ചു, പേപ്പർ 2 പഠിച്ചില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇങ്ങനെ രണ്ടും കൂടെ ഒന്നും പഠിക്കാൻ, ഒന്ന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഞാൻ കറക്റ്റ് ടൈം ടേബിൾ ഉണ്ടാക്കി. ഇപ്പം ഒരു ഡേ ഇത്ര മണിക്കൂർ പേപ്പർ 1-ലെ ഒരു യൂണിറ്റ് ആയിരിക്കും ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഡാറ്റ ആണെങ്കിൽ അടുത്ത ദിവസം ICT, അങ്ങനെ ഓരോന്ന് പ്ലാൻ ചെയ്ത്. പക്ഷെ History അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ചധികം സമയം തന്നെയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഇപ്പൊ പകൽ മുഴുവൻ ഈ പേപ്പർ 1 ആണെങ്കിൽ രാത്രി ആഫ്റ്റർനൂണിന് ശേഷം ഈ പേപ്പർ 2-ലേക്ക് ഏറ്റവും കൂടുതൽ ടൈം പേപ്പർ 2-ന് കൊടുത്തു. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊന്നും ഞാൻ ഈ പറഞ്ഞ പോലെ 2 ദിവസം പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത 2 ദിവസം റെസ്റ്റ് ആണ്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ആക്ടിവിറ്റി ഗ്രൂപ്പിലൊന്നും തീരെ ആക്റ്റീവ് അല്ലാത്ത ഒരാളാണ്. ഒരു മെസ്സേജ് ഞാൻ അങ്ങനെ നോക്കാറില്ല. കാരണം വാട്സപ്പിൽ വന്നാൽ പോയി, വേറെ റീൽസ് കണ്ടു, നമ്മളങ്ങനെ ടൈം അങ്ങനെ പോവാണ്. അപ്പൊ ഞാൻ തന്നെ എന്റെ സോഷ്യൽ മീഡിയ യൂസ് എല്ലാം കുറച്ച് ഇത്ര ടൈം പഠിക്കണം. ഞാൻ മൊത്തം എന്റെ ഫോണിൽ അലാറം സെറ്റ് ചെയ്തു. അപ്പൊ പഠിക്കാനുള്ള സമയം ഇത്ര, ഫുഡ് കഴിക്കാൻ ഇന്നേ സമയം, ഉറങ്ങാൻ ഇത്ര സമയം, ഈ കാര്യങ്ങളിൽ സമയം, ആ സമയമാകുമ്പോ ഫോൺ അലാറം അടിക്കും. അപ്പൊ ആ കാര്യം ഞാൻ ചെയ്തിരിക്കണം. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ഫുഡ് കഴിക്കാൻ വരെ ഞാൻ മറന്നുപോയിട്ടുണ്ട് ഉച്ചക്കെല്ലാം. അപ്പൊ ഞാൻ കറക്റ്റ് ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ഒരു അലാറം പോലെ സെറ്റ് ചെയ്തു. അപ്പൊ ആ ടൈം ആകുമ്പോൾ കറക്റ്റ്. പിന്നെ ഒരാഴ്ച ചെയ്യുമ്പോൾ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് അതിലേക്ക് അങ്ങ് ആ ട്രാക്കിലേക്ക് കയറി. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ നന്ദന, നന്ദന നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഏത് രീതിയിൽ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോയി, എങ്ങനെ ബാലൻസ് ചെയ്തു. അതുപോലെ നന്ദന നമുക്ക് PYQന്റെ ഇമ്പോർട്ടൻസും അതുപോലെ ഒരു സിസ്റ്റമാറ്റിക് ടൈം ടേബിൾ ഉണ്ടാക്കി എങ്ങനെ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളതിനെ കുറിച്ചിട്ടും നന്ദന നമുക്കൊരു ഐഡിയ തന്നു. Thank you Nandana. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ മറ്റൊരു വിന്നർ നെറ്റ് ഹോൾഡർ ആണെന്നുള്ളത് മോസിന. മോസിന ഒരു മദറും കൂടിയാണ്. അപ്പൊ മോസിനയുടെ പ്രിപ്പറേഷൻ ജേണിയിൽ എന്തൊക്കെ ഡിഫിക്കൽട്ടീസ് നേരിട്ടു, അതൊക്കെ എങ്ങനെ ഓവർകം ചെയ്തു, എങ്ങനെ ഈ ഒരു നെറ്റിലെ ഈ ഒരു സക്സസിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് മോസിനോട് ചോദിക്കാം. മോസിന, എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ റെഡി അല്ലേ?
ആ, റെഡിയാണ്. കേൾക്കുന്നില്ലേ?
ഹലോ.
ഹലോ.
കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നില്ലേ? ആ.
അപ്പോൾ എൻ്റെ ഒരു നെറ്റ് ജേണി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 2022-ലാണ് PG കഴിഞ്ഞത്. പക്ഷെ അതുവരെ ഒരു നെറ്റ് എക്സാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ 2023 ജൂണിലാണ് ഞാൻ ജസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഒന്നും പഠിക്കാതെ പോയി എക്സാം എഴുതുന്നത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താ ഇതിങ്ങനെ പോയാൽ കിട്ടുന്നൊരു സാധനമല്ല ഈ നെറ്റ് എന്നുള്ളത്. കൃത്യമായ പഠനവും ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ എന്നുള്ള ആ ഒരു കാര്യം ആ ഒരു അറ്റംപ്റ്റിൽ തന്നെ മനസ്സിലായി. അങ്ങനെ ഞാൻ 2023 ഡിസംബറിൽ, അപ്പൊ എൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ജേണിയാണ്. അപ്പൊ 2023 ഡിസംബറിൽ ഞാൻ Aifer ഇൽ ജോയിൻ ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഡിസംബർ ബാച്ചിലേക്കാണ് ജോയിൻ ചെയ്തതെങ്കിൽ പോലും ഞാൻ ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞ പോലെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടി. അപ്പൊ ഞാൻ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തില്ല. അപ്പൊ അങ്ങനെ ലാസ്റ്റ് എക്സാം ഡിസംബറിലെ എക്സാം ആവുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് ഉള്ളിൽ വന്നു, ഞാനൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അപ്പൊ ഇനി എക്സാം എഴുതാൻ പോണോ? അങ്ങനെ ഞാൻ ആ ഒരു തീരുമാനം എടുത്ത് എക്സാം എഴുതാൻ പോണില്ല. അങ്ങനെ എക്സാം എഴുതിയില്ല. അപ്പൊ ആ സമയത്താണ് ഞാൻ പ്രസവിക്കുന്നതൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് 2024 ജൂണിലെ എക്സാം. അപ്പൊ ഈ ഡിസംബറിലെ എക്സാം കഴിഞ്ഞ സമയത്ത് തന്നെ എല്ലാവരും പറഞ്ഞു, അന്ന് എക്സാം കഴിഞ്ഞ് വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു നല്ല ഈസി എക്സാം ആയിരുന്നു എന്നൊക്കെ ഞാൻ കുട്ടികളിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ എടുത്തൊരു തീരുമാനം, ഓക്കെ ഇനി എത്ര പഠിച്ചിട്ടില്ലെങ്കിലും എക്സാം എഴുതുക, പോയി എക്സാം എഴുതുക എന്നുള്ളത്. അങ്ങനെ ഞാൻ 2024 ജൂണിലെ എക്സാം എഴുതി. അതും ഇതേപോലെ തന്നെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് പോയി അറ്റൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു ആ സമയത്ത്. ഈ സമയത്തൊക്കെ ഞാൻ Aifer ഇൽ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഞാൻ പഠിക്കുന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ് എനിക്ക് ആ സമയത്തൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തെങ്കിൽ പോലും എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ അപ്പൊ എനിക്ക് മനസ്സിലായി ഇങ്ങനെ വെറുതെ നമ്മൾ പഠിക്കാന്ന് പറഞ്ഞ് ഇരിക്കണമുണ്ട്, പക്ഷേ എന്നാലും കൺസിസ്റ്റന്റ് ആയിട്ട് ഞാൻ പഠിക്കുന്നില്ല. എനിക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അങ്ങനെ ഞാനൊരു ഉറച്ചൊരു തീരുമാനം എടുത്തു, എന്തായാലും അടുത്ത പ്രാവശ്യം ഞാൻ നെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യും. അങ്ങനെ 2024 ഡിസംബറിൽ, ഇപ്പം ഈ ബാച്ചല്ല, ഇതിന് തൊട്ട് മുമ്പത്തെ സൈക്കിള്, 2004 ഡിസംബറിൽ ഞാൻ അങ്ങനെ ഇതേപോലെ എടുത്തൊരു തീരുമാനം എടുത്ത്, അങ്ങനെ ലാസ്റ്റ് ആ സമയത്ത് ഞാൻ BEd first സെമ്മിന്റെ എക്സാമും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സെമ്മിന്റെ സ്റ്റഡി ലീവ് ഉണ്ടായിരുന്നു. പിന്നെ ഡിസംബറിന്റെ വെക്കേഷന്, ആ ഒരു ക്രിസ്മസിന്റെ വെക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ നെറ്റ് എക്സാമിന് വേണ്ടി ഇരുന്ന് പഠിച്ചു. അങ്ങനെ ആ സമയം കൂടുതൽ ഫോക്കസ് ചെയ്തത് History ആയിരുന്നു. കാരണം പേപ്പർ 1 ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഞാൻ ഇതിന് മുമ്പത്തെ എക്സാമിലൊക്കെ ഞാൻ കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ പോലും ഞാൻ പലപ്പോഴായിട്ട് കൂടുതലും പഠിക്കുന്നത് എനിക്ക് ഇഷ്ടം പഠിക്കാൻ ജനറൽ പേപ്പർ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലും അനിസറ ക്ലാസ്സും അങ്ങനത്തെ ഒക്കെ പഠിക്കാൻ ഇഷ്ടമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ എപ്പോഴും ഈ ജനറൽ പേപ്പർ ഇങ്ങനെ പഠിച്ചുകൊണ്ട് അതിൽ കുറച്ചൊരു ബേസിക് ആയിട്ടുള്ള കുറച്ച് ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഫോക്കസ് ചെയ്യേണ്ടത് History ആണെന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തത് ഡിസംബർ എക്സാമിൽ History ഫോക്കസ് ചെയ്തു. അങ്ങനെ അപ്രാവശ്യം ഇപ്പോൾ ലാസ്റ്റ് എക്സാമിന് തൊട്ട് മുമ്പുള്ള 1.5 മാസം നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ പഠിച്ചെന്ന് പറയാം. ഒരു 10 മണിക്കൂറും 12 മണിക്കൂറും ഒക്കെ ഇരുന്ന് പഠിച്ചു. പക്ഷെ അത് നെറ്റ് BEdന്റെ എക്സാം അതിനോടൊപ്പം ആണ് ഈ പഠിച്ചത്, 10 മണിക്കൂർ 12 മണിക്കൂർ ഇരുന്ന്. അപ്പൊ അങ്ങനെ പ്രാവശ്യം റിസൾട്ട് വന്നപ്പോൾ നെറ്റ് ക്വാളിഫൈ ചെയ്തു. അപ്പൊ എനിക്ക് മനസ്സിലായി, ഒരു ചെറിയൊരു മാർക്കിലായിരുന്നു. ചെറിയ മാർക്ക് എന്ന് വെച്ചാൽ ഒരു 10 മാർക്കിലാണ് JRF മിസ്സായത്. അപ്പൊ എനിക്ക് മനസ്സിലായി, അന്ന് ഞാൻ ഒരു പ്രാവശ്യം ഒരു ജനറൽ പേപ്പറിന് കുറച്ചും കൂടി ഒരു ഫോക്കസ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്രാവശ്യം തന്നെ JRF കിട്ടുമായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ ഹിസ്റ്ററിക്കായിരുന്നു ഫോക്കസ് കൊടുത്തിരുന്നത്. അങ്ങനെ 2025 ജൂണിൽ ഞാൻ വീണ്ടും വേറൊരു മിസ്റ്റേക്ക്, അതായത് History ഫോക്കസ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും കൂടുതൽ ഫോക്കസ് അപ്പോൾ പ്രാവശ്യം ജനറൽ പേപ്പറിന് കൊടുത്ത്. അങ്ങനെ History കൂടുതലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് മെറ്റീരിയൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ PYQs 2014 മുതൽ ഉള്ള PYQs ഞാൻ ചെയ്ത് പഠിച്ചിട്ടുണ്ട് History. ജനറൽ പേപ്പറും അതേപോലെ നമ്മൾ Aifer ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ PYQസും ഒരുവിധം PYQs ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു മെറ്റീരിയൽസ് ഞാൻ അത്ര തന്നെ ഫോക്കസ് കൊടുത്തിട്ടില്ല, കൂടുതൽ PYQs. അപ്പോൾ PYQs എങ്ങനെ നമ്മൾ ഫോക്കസ് കൊടുക്കുന്നു അതേപോലെ തന്നെ നമ്മൾ മെറ്റീരിയൽസും ഫോക്കസ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പം ഇപ്രാവശ്യം എനിക്ക് അതുപോലെ തന്നെ നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, JRF ഒക്കെ നമുക്ക് ക്വാളിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ PYQs അതോടൊപ്പം മെറ്റീരിയൽസും നന്നായിട്ട് ഫോക്കസ് ചെയ്യണം. പിന്നെ PYQs അതേപോലെ നമ്മൾ PYQസിന്റെ ഒരു ഇമ്പോർട്ടൻസ് എനിക്ക് ഡിസംബറിലെ എക്സാമിലാണ് മനസ്സിലായത്. അത് നമ്മൾ ഏത് പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മളത് പഠിക്കലായി മാറുന്നില്ല, നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റണം, സ്കോർ ചെയ്യാൻ പറ്റണം. അപ്പൊ എന്തൊരു കാര്യം തിയററ്റിക്കൽ നമുക്ക് അറിയാന്നുണ്ടെങ്കിൽ പോലും അത് ഒരു പ്രാക്ടിക്കലായിട്ട് എക്സാമിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ PYQസിന് ഭയങ്കര ഇമ്പോർട്ടന്റ്. അത് എൻ്റെ ഫസ്റ്റ് ഞാൻ ജൂണിലെ എക്സാമിലൊക്കെ അറ്റൻഡ് ചെയ്ത സമയത്തൊക്കെ ഞാൻ ഓക്കെ ഇത് പഠിച്ചു കഴിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ PYQ ചെയ്യണത് അങ്ങനെയായിരുന്നു ചിന്തിച്ചത്. എന്തായാലും PYQ എനിക്ക് ആൻസർ കിട്ടൂലല്ലോ, പിന്നെ എന്തിനാ ഞാൻ PYQ ചെയ്യണത് അങ്ങനെയായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. പിന്നെ നമുക്ക് കുറച്ചൊക്കെ PYQs ഇങ്ങനെ ചെയ്ത് ആദ്യം മാർക്ക് എന്തായാലും സ്വാഭാവികമായിട്ടും കുറയും. പക്ഷെ നമ്മൾ ആ PYQs ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, തെറ്റിയാലും അത് വീണ്ടും വീണ്ടും ചെയ്യുക എന്നുള്ള. അപ്പൊ കുറച്ചൊക്കെ ഒന്ന് ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഓക്കെ PYQs ചെയ്യണതിന്റെ ഒരു ഇമ്പോർട്ടൻസ്. കാരണം നമുക്കൊന്നും അറിയില്ലെങ്കിൽ പോലും അതിന്റെ ഒരു ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിത്തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ജേണി. ഇപ്പം ഞാൻ ടോട്ടൽ 4 പ്രാവശ്യമാണ് നെറ്റ് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ലാസ്റ്റ് 2 പ്രാവശ്യമാണ് നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അതൊക്കെയായിരുന്നു എൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത്.
Okay Musina, thank you. Musina നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. മദറായിട്ടുള്ള ഒരാളാണ് മൂസിന. നമ്മുടെ ഐഫറിൽ തന്നെ ഒരുപാട് മദേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരോടൊക്കെ അവരുടെ പ്രിപ്പറേഷൻ ജേർണി ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് മൂസിനൊക്കെ പറയാനുള്ളത്? മൂസിനയുടെ പ്രിപ്പറേഷൻ ജേർണിയിൽ മൂസിന യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയാം.
മദർ ആയതുകൊണ്ട് എന്താ കൂടുതൽ കുട്ടികളെ നമുക്ക് അതാണ് നമ്മൾ കുട്ടികളുടെ നമുക്കൊരു ഉൾവിളി ഉണ്ടാവും എപ്പോഴും. ഒരു മദേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാതെ പഠിക്കുക. നമുക്ക് ഓൾറെഡി BEd ചെയ്യാണ്. അപ്പൊ കുറച്ച് സമയം ആ ഫ്രീ കിട്ടുന്ന സമയത്ത് കുട്ടിയുടെ കൂടെ ഇരിക്കാനല്ല നമ്മൾ ആരും ആഗ്രഹിക്കുക. അപ്പം അതൊക്കെ സാക്രിഫൈസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു ഓക്കെ ഒരു അടുത്ത ഭാവിയിലുള്ളൊരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇതിവിടെ നമ്മള്. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മള് ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ എഫേർട്ടും അതിലിടുക. നമ്മൾ കുറച്ച് കുറച്ച് എഫേർട്ട് ഇടാതെ, അപ്പൊ കുറച്ച് കുറച്ച് എഫേർട്ട് ഇടുമ്പോൾ സംഭവിക്കുന്ന ഒരു തെറ്റ്, നമ്മളൊരു ലോങ് ജേണി ആയി പോകും. അപ്പൊ നമ്മൾ മാക്സിമം എഫേർട്ട് നമ്മൾ ആ എഫേർട്ട് ഇടുന്ന സമയത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള സമയം നമുക്ക് കുഞ്ഞിന്റെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യാൻ പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ട് നല്ലോണം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയായിരുന്നു കൂടുതലും കുട്ടിയെ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ BEdന്റെ ഒഴിവുള്ള സമയത്തൊക്കെ ആയിരുന്നു ഇതിങ്ങനെ ഇരുന്ന് പഠിക്കുക. ക്ലാസ്സിലിരുന്ന് പഠിക്കുമ്പോഴൊക്കെ എനിക്ക് ശരിക്കും ഭയങ്കര മടിയായിരുന്നു. ക്ലാസ്സിലൊക്കെ ഇരുന്ന് ഫ്രീ പീരീഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ PYQs ഒക്കെ ചെയ്യും. അല്ലാണ്ട് വേറെ പഠിക്കലൊന്നുമില്ല ക്ലാസ്സിലിരുന്നാണ്ട്. കൂടുതൽ PYQs ചെയ്യും. അതാകുമ്പോൾ നമുക്ക് കൂടുതൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകാനല്ലോ. അപ്പൊ അങ്ങനെ ക്ലാസ്സിലൊക്കെ ഇരുന്ന് കാണ്ട് അപ്പോ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം കുട്ടീന്റെ കാര്യങ്ങൾ നോക്കാണ്ടല്ലോ. അപ്പൊ മാക്സിമം കോളേജിൽ നിന്ന് തന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫ്രീ പീരീഡ് കിട്ടുന്ന സമയത്ത് PYQs ചെയ്യാം. ഇങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മുടെ മൂന്ന് വിന്നേഴ്സിന്റെ ഡിഫറെന്റ് എക്സ്പീരിയൻസ് നമ്മൾ കേട്ടു. ഒരാൾ മദറായിട്ടുള്ള ഒരാളാണ്, ബാക്കി രണ്ടുപേരും മൂന്ന് പേരും ഡിഫറെന്റ് സിറ്റുവേഷനിലുള്ള ആൾക്കാരാണ്. അപ്പൊ ഇപ്പൊ ഓരോരോ സ്റ്റുഡൻസ് നമ്മളോട് വന്ന് പറയും, എനിക്ക് ഇത്രേ ടൈം കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ എന്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വിന്നേഴ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മൾ ഏത് സിറ്റുവേഷനിലുള്ള ഒരാളായിക്കോട്ടെ, നമ്മളൊരു എഫേർട്ട് ഇടാൻ തയ്യാറാണെങ്കിൽ, ഇപ്പോൾ ഹിസ്റ്ററിയുടെ കാര്യത്തിൽ ഇവർ നമ്മുടെ വിന്നേഴ്സ് പറഞ്ഞ പോലെ നമ്മളെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്, നമ്മുടെ കംപ്ലീറ്റ് കവർ ചെയ്യുന്ന, ഇപ്പൊ നമ്മൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റുഡൻസിനും പറ്റുന്ന ഒരു തെറ്റ് എന്നല്ല, ഒരു എന്താ പറയാ, നമ്മളെപ്പോഴും വിചാരിക്കും നമ്മൾ PYQ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ മാർക്ക് കുറയുമല്ലോ, നമ്മൾ കുറച്ചുകൂടി പഠിച്ചതിന് ശേഷം നമ്മൾ PYQ ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരോടൊക്കെ ഇവർ പറഞ്ഞ പോലെ തന്നെയാണ് പറയാനുള്ളത്, നമ്മൾ ഇന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ഇന്ന് തന്നെ നമ്മൾ PYQs ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പേപ്പർ 1-നും ഹിസ്റ്ററിക്കും സെയിം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പോൾ ഹിസ്റ്ററിയുടെ കാര്യത്തിലൊക്കെ വരികയാണെങ്കിൽ നേരത്തെ ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ PYQs ചെയ്യുമ്പോഴാണ് നമുക്ക് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും നമുക്ക് ഈ ഒരു ടേമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മൂന്ന് നമ്മുടെ വിന്നേഴ്സ് ആണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അവർ ഓരോരുത്തരും എന്താ അവരുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പ്രിപ്പറേഷൻ പീരീഡിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങളുടെ ഒരു പ്രിപ്പറേഷനിൽ കൂടുതൽ ഹെൽപ്ഫുൾ ആവും, നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ Mohsina, Snehamaya, Nandana, thank you, thank you for sharing your experience. And ഈ ഒരു സെഷൻ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ നമ്മുടെ വിന്നേഴ്സിനോട് ചോദിക്കാവുന്നതാണ്. ഓക്കെ, എന്നാ നമുക്ക് ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാം. Thank you Snehamaya, Nandana and Mohsina. Okay, thank you.